എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ ആർമിയിലേക്ക് വിളിക്കുന്ന Agniveer notification, Agniveer G D woman military police, പെൺകുട്ടികൾക്ക്, കേരളത്തിലെ പെൺകുട്ടികൾക്കുള്ള അഗ്നിവീർ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബോയ്സിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ നഴ്സിംഗ് അസിസ്റ്റൻറ്റ്, സെപ്പോയ് ഫാർമ, പിന്നെ Agniveer G D tradesman clerk notification ആൺകുട്ടികൾക്കുള്ള video നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെൺകുട്ടികൾക്കുള്ള നോട്ടിഫിക്കേഷനാണ് വുമൺ മിലിറ്ററി പോലീസ്. പെൺകുട്ടികൾക്ക് കേരളത്തിൽ നിന്നുള്ള എല്ലാ ജില്ലക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു പെൺകുട്ടികൾക്ക് ഞങ്ങൾക്ക് വാക്കൻസി ഇല്ലേന്ന്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഇന്ത്യൻ ആർമിയിലേക്ക് headquarters recruiting zone Bengaluru, Karnataka, Kerala, U T, Lakshadweep, Mahe, അതായത് കേരളക്കാർക്കും ഈ ഒരു റാലിയിൽ പങ്കെടുക്കാൻ പറ്റും. നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് നോക്കാം. Invited online application from unmarried females candidates ആണ്. പെൺകുട്ടികൾക്ക്, അൺമാരിഡ് ആയിട്ടുള്ള പെൺകുട്ടികൾക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുന്നത്. General duty G D woman military police W M P. Okay, രണ്ടായിരത്തി ഇരുപത്തേഴ് റിക്രൂട്ടിംഗ് ഇയറിലേക്കുള്ള അഗ്നിപഥ് സ്കീമാണ്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയ ഡേറ്റ് കാണാം, പതിമൂന്ന് ഫെബ്രുവരി തൊട്ട് ഏപ്രിൽ ഒന്നാം തീയതി വരെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുന്നത്. ആദ്യം എക്സാമാണ്. എക്സാമിൻ്റെ ഡേറ്റ് ജൂൺ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്ന് മുതൽ ജൂൺ പതിനഞ്ച് വരെയാണ് എക്സാം. ടെൻറ്റേറ്റീവാണ്, ചിലപ്പോൾ മാറാനും ചാൻസ് ഉണ്ട്. Agniveer general duty woman military പോലീസാണ്. പതിനേഴര വയസ്സ് തൊട്ട് ഇരുപത്തിരണ്ട് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്, പതിനേഴര ടു ഇരുപത്തിരണ്ട്. ക്വാളിഫിക്കേഷൻ പത്താം class with forty five percentage mark total വേണം. പത്താം ക്ലാസ്സിൽ നാൽപ്പത്തഞ്ച് ശതമാനം ടോട്ടൽ മാർക്കും മുപ്പത്തിമൂന്ന് ശതമാനം ഓരോ സബ്ജക്റ്റിലും മാർക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ കറക്റ്റ് ഏജ് ഓഫ് ക്രൈറ്റീരിയ കാണാം. ജൂലൈ ഒന്ന് രണ്ടായിരത്തഞ്ച് തൊട്ട് ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഒമ്പത് ഈ പറഞ്ഞ ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ച ഗേൾസിന് അപേക്ഷ അയക്കാൻ പറ്റും. ഹൈറ്റ് നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് മിനിമം വേണ്ടത്. ചെസ്റ്റ് എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്റർ വേണം. എൻ സി സി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും പിന്നെ സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ബോണസ് മാർക്ക് കിട്ടുന്നുണ്ട്. എക്സാമിന് ബോണസ് മാർക്ക് കിട്ടും. അപ്പോൾ സാലറി പാക്കേജ് അറിയാം, അഗ്നിവീറാണ്, മുപ്പതിനായിരം രൂപയാണ് first year salary. Second year മുപ്പത്തി മൂവായിരം, തേർഡ് ഇയർ മുപ്പത്താറ് അഞ്ഞൂറും പിന്നെ നാൽപ്പതിനായിരം രൂപയാണ് ശമ്പളം കിട്ടുന്നത്. അതിനുശേഷം നാല് വർഷത്തിന് ശേഷം നിങ്ങൾ ഡിസ്ചാർജ് ചെയ്യും. പത്ത് ലക്ഷത്തി നാലായിരം രൂപ സേവാനിധി പാക്കേജായിട്ട് കയ്യിൽ കിട്ടും. അഗ്നിവീറാണ്, നിങ്ങൾക്കറിയാം. എക്സാമിനേഷൻ ഫീസ് വരുന്നുണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടത്. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ വീഡിയോ ഇപ്പോൾ നമുക്കറിയാം, ബോയ്സിനുള്ള ജി ഡി ട്രേഡ്സ്മാൻ ക്ലർക്ക് പോസ്റ്റും പിന്നെ നഴ്സിംഗ് അസിസ്റ്റൻറ്റ് സെപ്പോയ് ഫാർമ, പിന്നെ ഈ ഒരു വുമൺ മിലിറ്ററി പോലീസ് ഇതിലേക്കുള്ള കോമൺ ആപ്ലിക്കേഷൻ വീഡിയോ നാളെ വരുന്നുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾ അപേക്ഷ അയക്കുക കേട്ടോ. നമുക്ക് സമയം കിട്ടുന്നുണ്ട്, ഏപ്രിൽ മാസം ഒന്നാം തീയതി വരെ ടൈം കിട്ടുന്നുണ്ട്. പെട്ടെന്ന് നിങ്ങൾ ധൃതി പിടിച്ച് അപേക്ഷ അയക്കേണ്ട, സമയമുള്ളത് കൊണ്ട് നിങ്ങൾക്ക് നാളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അപേക്ഷ അയക്കാം. സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്തോളൂ. ഇനി സെലക്ഷൻ ക്രൈറ്റീരിയ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം എക്സാമാണ്, ഓൺലൈൻ കോമൺ എൻട്രൻസ് എക്സാമാണ്.
എക്സാമിൻ്റെ അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ ആർമിയുടെ വെബ്സൈറ്റ് വഴിയും പിന്നെ മെയിലായിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണ്. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ്, ഇരുപത് copy photos, qualification certificate, domicile certificate, caste, religion, police character, school character, പിന്നെ character certificate, unmarried certificate, relationship, N C C ഉണ്ടെങ്കിൽ അത്, സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്, affidavit, PAN card, Aadhaar card, ഇത്രയും ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്ത് കയ്യിൽ വെക്കണം. അതിനുശേഷം പിന്നെ ഫിസിക്കൽ ടെസ്റ്റാണ്. ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ആണ്. അപ് ടു സെവൻ മിനിറ്റ് മുപ്പത് സെക്കൻഡ് വരെ, അതായത് ഏഴ് മിനിറ്റ് മുപ്പത് സെക്കൻഡ് താഴെ ഓടിക്കയറിയാൽ അറുപത് മാർക്ക് കിട്ടും ഗ്രൂപ്പ് വണ്ണ്. പിന്നെ ഏഴ് മിനിറ്റ് മുപ്പത്തൊന്ന് തൊട്ട് എട്ട് മിനിറ്റിനുള്ളിൽ ഓടിക്കയറിയാൽ നാൽപ്പത്തെട്ട് മാർക്ക് ഗ്രൂപ്പ് ടു. അപ്പോൾ മാക്സിമം ടൈം കിട്ടുന്നത് എട്ട് മിനിറ്റാണ്. എട്ട് മിനിറ്റിന് താഴെ ഓടിക്കയറണം. പിന്നെ സെവൻ ഫീറ്റ് ഡിച്ച് വരുന്നുണ്ട്, സിക്സ് ആക്ക് ബാലൻസ് വരുന്നുണ്ട്, പുള്ളപ്പ് വരുന്നുണ്ട്. മാക്സിമം നിങ്ങൾ അഞ്ചെണ്ണം എടുക്കണം. ഒരെണ്ണം എടുത്താൽ പതിനാറ് മാർക്ക്, രണ്ടെണ്ണം എടുത്താൽ ഇരുപത്തിയൊന്നും, മൂന്നെണ്ണം എടുത്താൽ ഇരുപത്തിയേഴും, നാലെണ്ണം എടുത്താൽ മുപ്പത്തി മൂന്നും, അഞ്ചെണ്ണം എടുത്താൽ നാൽപ്പത് മാർക്കാണ് പുള്ളപ്പിന് കിട്ടുന്നത്. ഓക്കെ, അതിനുശേഷം പിന്നെ മെഡിക്കൽ എക്സാമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് വരുന്നത്. ആർമിയിലേക്ക് വിളിക്കുന്ന വുമൺ മിലിറ്ററി പോലീസ് നോട്ടിഫിക്കേഷനാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുക. ഡെയിലി പ്രോപ്പറായിട്ട് യൂണിഫോം ജോബുകളും അതുപോലെ ഡെയിലി അപ്ഡേറ്റ്സുകൾ പ്രോപ്പറായിട്ട് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.